മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നലത്തെ ടാസ്കിനെ കുറിച്ചാണ് നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അർജുനും അതേപോലെ തന്നെ ഗബ്രിയൊക്കെ ജാസ്മിനോടും ശ്രീതുവിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുമിച്ച് കളിക്കാം, നിങ്ങളുടെ ലക്ഷ്യം ടണലായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ശ്രീതുവിൻ്റെയും അതേപോലെ തന്നെ ജാസ്മിൻ്റെയൊക്കെ ടീം ചെയ്തത് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാമെന്നത് തന്നെയായിരുന്നു. ആ വാക്പോരിൻ്റെ സമയത്താകട്ടെ അർജുനും അതേപോലെ ഗബ്രിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ, തക്കാളി മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു, റൂമിലിരുന്ന് കഴിക്കുന്നു, ആ കാര്യങ്ങളൊക്കെ ശ്രീതു വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ അർജുൻ രാവിലെ തൊട്ട് ശ്രീതുവിനോട് പറയുന്നുണ്ട്, എന്തായാലും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, നീ അങ്ങനെ പറയുമെന്നൊന്നും ഞാൻ കരുതിയില്ല, ഗെയിമിന് വേണ്ടി നീ എന്തൊക്കെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ശ്രീതുവിൻ്റെ അടുത്ത്. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ നല്ലൊരു കോംബോ തന്നെയാണ്. അവർക്ക് നന്നായിട്ട് അറിയാം എങ്ങനെ പോകണം, എങ്ങനെ സംസാരിക്കണം, എന്ത് സംസാരിക്കണം എന്നും അവർ പ്ലാൻഡാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പുറത്ത് പോകുന്നുണ്ടെന്ന് നന്നായി ചിന്തിച്ച് തന്നെയാണ് അവർ ഓരോ കാര്യങ്ങളും പറയുന്നത്. അവർ വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഇഷ്ടമുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, പുറത്തിറങ്ങി എങ്ങനെ കാണാമെന്ന് സംസാരിക്കുന്നുണ്ട്. ശ്രീതുവിനെ ഇനി പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ അർജുനെ കാണാനുള്ള വഴികളൊക്കെ ശ്രീതു പറഞ്ഞും കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും വളരെ രസകരമാണ് ഇവരുടെ ഒരു കോംബോ എന്ന് പറയുന്നത്. കാണാൻ നല്ല ക്യൂട്ടാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.